അസ്സലാമു അലൈക്കും. KOZHIPPADAN-ആണ്. നമ്മൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ ഏത് പഞ്ചായത്താണെങ്കിലും ഒരു 20 വാർഡൊക്കെയുള്ള പഞ്ചായത്താണ്, അല്ലെങ്കിൽ 25 വാർഡിലെ പഞ്ചായത്താണ്. ഇങ്ങനത്തെ വാർഡുകളിൽ പ്രത്യേകത ഉണ്ട്, ഈ പഞ്ചായത്തിൽ പ്രത്യേകത ഉണ്ട്. ഒരു രണ്ടോ മൂന്നോ വാർഡ് ഒരു പാർട്ടിക്കാരെ ഒരു കുത്തകക്കാരൻ, ആ ഏത് പാർട്ടി വന്നാലും അവിടെ ആ പാർട്ടി മാത്രമേ ജയിക്കുള്ളൂ. അങ്ങനെ കുറച്ച് കുത്തക പാർട്ടികളുണ്ട്, അതൊക്കെ മാറണം. ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, ഒരു 5 കൊല്ലം കൂടുമ്പോൾ ഒരു പാർട്ടി, പിറ്റത്തെ 5 കൊല്ലം വേറൊരു പാർട്ടി, അങ്ങനെ അങ്ങനെ ആകണം. അപ്പം എന്താ പറയുക, ആർക്കാർക്കും പറയാൻ ന്യായങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളൊരു പാർട്ടിയിൽ 25 കൊല്ലം 30 കൊല്ലമൊക്കെ ഒരു നിശ്ചിതമായ ഒരു പാർട്ടി ഭരിച്ച പോലെ ഒരു കുത്തക പോലെ പോലെ വോട്ട് മാത്രമേ കിട്ടുള്ളൂ. മറ്റവർക്ക് ഒരു പ്രതീക്ഷ ഇല്ലാത്തൊരു വാർഡാണെങ്കിൽ അവിടെ ഏതെങ്കിലും 4 ചെറുക്കന്മാർ ഇടഞ്ഞു കിടക്കുകയാണ്, അല്ലെങ്കിൽ ഓർക്ക് വോട്ട് കൊടുക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചർച്ച മീറ്റിംഗ് ഒക്കെ ഇങ്ങനെ ഉയർന്നിങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നറിയോ, ഈ കുത്തക പാർട്ടിക്കാരെ ഒരു മീറ്റിംഗ് നടത്തും. എന്നിട്ട് വല്ലാതെ പ്രശ്നമുള്ള ആൾക്കാരുണ്ടല്ലോ, ഓലെ കൺവീനറും പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഉണ്ടാക്കിയാണ്ട് ഓൽക്ക് വോട്ടിൻ്റെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഓലെ മെയിൻ ചുമതലാക്കി നിർത്തും. മാറണം, മാറ്റം നിർബന്ധമാണ്. അത് ഏത് പാർട്ടി ഏത് പഞ്ചായത്ത് എന്നുള്ളതല്ല, ആരും കുത്തക പാടില്ല. എപ്പോഴും ഇങ്ങനെ ഒന്നെങ്കിൽ പകുതി പകുതിയിൽ നടക്കണം, അല്ലെങ്കിൽ 5 കൊല്ലം ഒരു പാർട്ടി 5 കൊല്ലം മറ്റൊരു പാർട്ടി, ഇങ്ങനെ പോകണം. അപ്പോഴേ മറ്റേതുള്ളൂ ഇതുള്ളൂ. മറ്റേ കുത്തക ആകുമ്പോൾ എന്താണ്, ഇപ്പോൾ നേരം വെളുക്കാത്ത പോലെ ചില വാർഡുകളൊക്കെ നമ്മൾ ചെന്നാണ്ടല്ലോ എന്തത്തെ കഥ, സംഭവം പോലെ കുത്തകയാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറയും. നമ്മൾ പിന്നെ പാർട്ടിക്കാരെന്ന് പറയണ്ട, ഒന്നിക്കൊന്നിക്കല്ല, എല്ലാ പാർട്ടിയും മെച്ചാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുത്തക പാടില്ല, നല്ല കാഴ്ചപ്പാടാണ് ഞാൻ. അതിനെന്താ പറയുക, എപ്പോഴും മാറ്റം നല്ലതാണ്, മാറ്റം നല്ലതിനാകട്ടെ.